ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണ് എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ വരെ റെക്കോർഡ്, അതായത് രേഖപ്പെടുത്തിയ ഒരു മോഡലാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. അത് coimbatore. അതായത് ഒരു മനുഷ്യന് നൂറ്റി പന്ത്രണ്ട് ചക്ര, അങ്ങനെ ഒരു കൺസെപ്റ്റ് കൂടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അതെല്ലാം കൂടെ യോജിപ്പിച്ചിട്ടാണ് ഇവിടെ ഒരു ലിംഗം, അതിനെ യോഗേശ്വര ലിംഗം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സ്കൾപ്ചർ നമുക്കിപ്പോ നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് ഈ ഒരു നൂറ്റി പന്ത്രണ്ടിന് കണക്കാ. coimbatore റെയിൽവേ സ്റ്റേഷനിൽ വന്നു. കഴിക്കാത്തോണ്ട് ഇപ്പോ ഇതിന്റെ തൊട്ടടുത്തുള്ള റാണീസ് ഹോട്ടൽ അവിടെ ഇങ്ങനെ കയറി കഴിക്കാൻ വേണ്ടിയിരിക്കുക. നമ്മളിപ്പോ മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തമിഴ്നാട്ടിൽ വന്ന് ഫസ്റ്റ് മസാല ദോശ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ സ്പെഷ്യൽ മസാല ദോശ എത്തി. മസാല ദോശ കഴിക്കുന്നതിന് ആദ്യം മസാല എടുക്കുന്നതിന് മുന്നേ ഇത് മാത്രം എടുക്കണം. ഇതിന്റെ അറ്റത്തൊരു സംഭവം, സാമ്പാറ് അടങ്ങിയിരിക്കും അവിടെ. സാമ്പാറ്, തക്കാളി ചട്നി, പിന്നെ സാധാ നമ്മുടെ തേങ്ങ. ആദ്യം ജസ്റ്റ് മോനെ ഹെവി സാധനം. ഈ ഐറ്റമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഇത് പോരാ. സൂപ്പർ. എന്നിട്ട് ഇവിടെ ഫിൽട്ടർ കോഫി അല്ല, ഇവിടെ കിട്ടുന്നതാണ്. അടിപൊളി. നമ്മളിപ്പോ coimbatore ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു. ഇനി അടുത്ത പരിപാടി ബസ് പിടിക്കുകയാണ്. ഇവിടുന്ന് ഫോർട്ടീൻ ഡി ഫോർട്ടീൻ ഡി എന്നുള്ള ബസ് വേണം നമ്മള് adiyogi യിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ബസ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഉടനെ ഓട്ടോക്കാരെല്ലാം പറയും കേറ് കേറ് കേറെന്ന് പറയും. അവരെ നോക്കണ്ട. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം അറിഞ്ഞ ഇവിടുത്തെ ഒരു എ ടി എമ്മിന്റെ അവിടെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടുന്നതാണ്. പക്ഷെ പിന്നെ മനസ്സിലായി, ജസ്റ്റ് ഇറങ്ങി ഫ്രണ്ടിലോട്ട് നടക്കുമ്പോ ബോർഡൊക്കെ ഉണ്ട്, ഇടത്തോട്ട് പോണം. അതായത് സിരുവാണി ഇരുപത്തെട്ട് കിലോമീറ്റർ എന്നൊക്കെ എഴുതിയ, അതല്ലാതെ അതിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകണം. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം ഇതേ വഴി. എന്നിട്ട് ലെഫ്റ്റിലോട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോർട്ടീൻ ഡി എന്നുള്ള ബസ് കിട്ടും.
Two Later.
അപ്പൊ നമ്മളിപ്പോ അങ്ങനെ ishaയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ട്രാവൽ ഉണ്ടായിരുന്നു. ഇതിനായിട്ട് മെയിനായിട്ടുള്ള കാരണം കാര്യം മെയിനായിട്ടുള്ള കാര്യം നിങ്ങൾ നോക്കേണ്ടത് ഏകദേശം അരമണിക്കൂർ ഇടവിട്ടാണ് ബസ് ഉള്ളത്. പക്ഷെ ഇന്ന് ഞാൻ ഒരു പതിനൊന്നേ കാല് തൊട്ട് പന്ത്രണ്ടേ മുക്കാൽ വരെ വെയിറ്റ് ചെയ്തിരുന്നു. എന്നിട്ടാണ് ഒരു ബസ് വന്നത്. എന്താണെന്നറിയില്ല, ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് ഇവിടെ എല്ലാവിടെയും ബസ് കുറവാണെന്നാണ്. അങ്ങനെ അത് ഇച്ചിരി പാടായിപ്പോ. അതും രണ്ട് ബസ്സിലുള്ള ആൾക്കാർ ഒറ്റ ബസ്സിൽ. എന്തായാലും നമുക്ക് എങ്ങനെയെങ്കിലും വരണമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇടിച്ചു കുത്തിയാണ് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, എന്താ നമ്മുടെ ബസ് പോകാനുള്ള ബസ്സാണ് അത്. പക്ഷെ പോയി നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അരമണിക്കൂർ ഇടവിട്ട് ബസ് വരും. അപ്പൊ നമ്മൾ തിരിച്ചു പോകും. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പൊ എന്തായാലും ബാക്കി കാര്യം ദൂരെ നമുക്ക് adiyogiയെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. adiyogiയിൽ ആദ്യമായാണ് നിങ്ങൾ വരുന്നതെങ്കിൽ മാക്സിമം വെള്ളം നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ബോട്ടിൽ ഒരു ലിറ്റർ വെള്ളത്തിന് നാൽപ്പതും നാൽപ്പത്തഞ്ചും അമ്പത് രൂപയൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുകൂടാതെ ചെറിയ ചെറിയ സ്നാക്സ്, ഇപ്പൊ samosa, veg burger, veg puffs, അങ്ങനെ കുറെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. പക്ഷെ അതിനെല്ലാം നാൽപ്പതോ അമ്പത് രൂപയൊക്കെയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അതുകൂടാതെ എല്ലാ ഐറ്റംസിനും ഇപ്പൊ ഒരു കുപ്പി ജസ്റ്റ് ഒരു ജ്യൂസ് ഒക്കെ വാങ്ങിക്കാൻ തന്നെ നൂറും നൂറ്റമ്പത് രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് മാക്സിമം ഫുഡ്, വെള്ളം അതൊക്കെ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇവിടുന്ന് ഏകദേശം കാണുമ്പോൾ കുറച്ചേ ഉള്ളെന്ന് തോന്നും, പക്ഷെ ഒരു രണ്ട് കിലോമീറ്ററോളം നമ്മളിങ്ങനെ നടന്നു പോകണം. ഫ്രെയിമൊക്കെ വേറെ ലെവൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നമ്മളിപ്പോ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണുമ്പോ കുറച്ചേ ഉള്ള പോലെ തോന്നും, പക്ഷെ ഇവിടെ ശരിക്കും ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്ററോളം ഇപ്പൊ നടന്ന് നടക്കാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. കൂടാതെ നിങ്ങൾക്കിപ്പോ ഇവിടുന്ന് ഈ നടന്നു പോകുന്ന ദൂരമല്ലാതെ ഇതിന്റെ ആശ്രമത്തിലോട്ട് ഏകദേശം നല്ല ദൂരമുണ്ട്. അത് നമ്മൾ കാളവണ്ടിയിൽ ഇവിടെ ഇപ്പൊ കണ്ടില്ലേ, അതേപോലെ വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും പോകുന്ന വഴിക്ക് ബാക്കി കാര്യവും നമ്മളിതിന്റെ വെറൈറ്റി വിശേഷവും കാര്യമൊക്കെ പറയാം. കുറച്ചു നേരം നന്നായിട്ട് സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല. ഇവിടുന്ന് ട്രെയിൻ ബസ്സിൻ്റെ ഈ സർവീസ് മൊത്തത്തിൽ പ്ലാനിങ് നമ്മളെ തെറ്റിച്ച്, അങ്ങനെ തന്നെ പറയാം. നമ്മളിപ്പോ കണ്ടോ adiyogiയുടെ, നമ്മൾ സത്യം പറഞ്ഞാൽ ബാക്ക് സൈഡിൽ കൂടെയാണ് വന്നത്. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ കാളവണ്ടിയിൽ നമ്മളെ ആശ്രമവും കാര്യം കാണിക്കുമെന്ന് പറഞ്ഞത്. ആ ഒരു മേഘം കണ്ടോ, ഇവിടെ ഒരു മേഘം കണ്ടോ, അതിന് തൊട്ട് താഴെ adiyogiയുടെ ആ ഒരു വലിയ സ്കൾപ്ചർ എന്ന് പറയുന്ന ആ ഒരു ഐറ്റമാണ്. സത്യം പറഞ്ഞാൽ നമ്മള് ഇറങ്ങേണ്ട സ്ഥലം, പക്ഷെ ബസ് ഇവിടെ വരെയാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു അവിടെ തിരക്ക് കൂടി പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ഇപ്പൊ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ നേരെ ഇനി ഇവിടെ നിന്ന് നേരെ ബാക്കിൽ നിന്ന് നേരെ കറങ്ങി ഫ്രണ്ടിലോട്ട് പോകണം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു വലിയ, സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കുമ്പോ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്താന്ന് തോന്നും, പക്ഷെ നല്ല ദൂരമുണ്ട്. അതും നല്ല പോലെ ആൾക്കാരാണ്, നല്ല പോലെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നു. നമ്മളിപ്പോ ഈ ബാക്കിൽ കാണുന്ന, അതായത് ശരിക്കും adiyogiയുടെ ബാക്കിലെ വിഷ്വൽസ് ആണ് നമ്മൾ കാണുന്നത്. അത് കൂടാതെ തന്നെ ഇപ്പൊ കാണുന്ന ഈ ഒരു മലകൾ എന്ന് പറയുന്നത് നീലഗിരി കുന്നുകളാണ്. ഏഹ് അതുകൂടാതെ ഇതൊരു വെള്ളിയങ്കിരി ഫോറസ്റ്റ് അതിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. പക്ഷെ മെയിനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ കീഴിലുള്ള ഒരു പ്രോപ്പർട്ടിയും കാര്യമൊന്നുമല്ല ഇത്. അത് ഈ വെള്ളിയങ്കിരി ആ ഒരു സ്ഥലത്ത് ശിവന്റെ ഒരു അമ്പലമുണ്ട്, പക്ഷെ അതുമായിട്ട് ഇതൊരു ബന്ധമില്ല. ഇത് സദ്ഗുരു jaggy vasudev പ്രൈവറ്റായിട്ട് എടുത്ത ഒരു സ്ഥലത്ത് നിർമ്മിച്ച ഒരു വലിയൊരു എന്താ പറയുന്നത് സ്കൾപ്ചർ എന്ന് തന്നെ പറയാം. നിങ്ങളെ ഞാൻ ബാക്കിലെ വിഷ്വൽ കാണിച്ചില്ല. ഇതാണ് ബാക്കിലെ ആ ഒരു സൈഡ്. നമ്മൾ കറക്റ്റ് വന്ന ആ ഒരു വഴിയാണ് നമ്മളിപ്പോൾ നമ്മൾ വന്നത് ഈ വഴിയാണ്. പക്ഷെ അതല്ലാതെ ഈ ഫ്രണ്ടിൽ കൂടെ ഒരു വഴിയുണ്ട്. ഇതിൽ കൂടെ വരുമ്പോഴാണ് കറക്റ്റ് നമുക്ക് ഫ്രണ്ട് വഴി നമുക്ക് കയറാൻ പറ്റും. ഇന്ന് നല്ല പോലെ ആൾക്കാരും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല പോലെ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ബാക്കിൽ തന്നെ കൊണ്ടിറക്കിയത്. ഇനി അവിടെ പോകുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ പോകുന്നവരെല്ലാം ബസ്സിൽ പോകാനുള്ളവരാണ്. തിരിച്ചു വരുമ്പോൾ ഇതേപോലെ നിന്ന് തന്നെ വരാം. ക്ഷീണിച്ചു നല്ലതായിട്ട്. ഇപ്പൊ പതുക്കെ എഴഞ്ഞെഴുന്ന ഒരു ഒന്നൊന്നര മണിക്കൂർ ഇങ്ങനെ വരണം. പക്ഷെ വന്ന് ഇവിടെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, വേറെ ലെവൽ ഫീല്. സത്യം നമുക്ക് യോഗ മെഡിറ്റേഷൻ ആ ഒരു രൂപത്തിൽ ചെയ്തിരിക്കുന്നതാണ്. പക്ഷെ ഇവിടുത്തെ ഒരു ആംബിയൻസ്, ഈ ഒരു മലയും കാറ്റൊക്കെ എൻ്റെ ദൈവമേ, ഈ നല്ല വെയിലുണ്ട്, പക്ഷെ എന്നാലും ഭയങ്കര ഒരു എവിടെ നിന്നൊരു തണുപ്പ് അടിക്കുന്നുണ്ട്. അത് വേറെ ലെവല് ഫീൽ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് വരിക, സമയം കണ്ടെത്തി വരണം ഇതിനൊക്കെ. പിന്നെ എന്തിനാ. ഇത് പൂർണ്ണമായിട്ട് സ്റ്റീലിൽ പണിതിരിക്കുന്ന ശിവന്റെ ശില്പമാണ്. നിങ്ങളിപ്പോ കാണുന്നുണ്ട് ശിവന്റെ മാലയായിട്ട് കാണുന്ന ഇത് കണ്ട്, ഇത് ഒറിജിനൽ രുദ്രാക്ഷമാണ്. ഞാൻ അടുത്ത് പോയിട്ട് ഞാൻ സൂം ചെയ്ത് കാണിക്കാം, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. ഏകദേശം ഒരു ഏഴ് അഞ്ചാറടി ഏഴടി മാക്സിമം ആ ഒരു ഗ്യാപ്പിൽ ആരും തൊടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തൃശ്ശൂലം രീതിയിൽ ഒരു എന്താ പറയുക ഇരുമ്പിന്റെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് അകത്തോട്ട് പോകാൻ പറ്റില്ല. കാണിച്ചത് ഇതുണ്ട്, ഇത് കറക്റ്റ് ഇത് രുദ്രാക്ഷമാണ്. രുദ്രാക്ഷം വെച്ചിട്ടാണ് ശിവന്റെ ഒരു മാല ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അടുത്ത് വന്നാൽ മാത്രമേ ഇതിൽ ഈ ഒരു സ്റ്റീലിന്റെ, അതായത് ഇത് പണി പണി ചെയ്യുമ്പോൾ അതിന്റെ ഒരു സർഫസിൽ വരുന്നൊരു എന്താ പറയുക ഒരു മാറ്റവും കാര്യമല്ല. അത് നിങ്ങൾക്ക് അടുത്ത് വന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. കുറെ ദൂരെ വന്നു കഴിഞ്ഞാൽ പെർഫെക്റ്റ് രീതിയിൽ ചെയ്തിരിക്കുന്നതാന്ന് തോന്നും. പക്ഷെ നിങ്ങൾക്കൊന്ന് കാര്യം മനസ്സിലാക്കുക, ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണ് എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ വരെ റെക്കോർഡ്, അതായത് രേഖപ്പെടുത്തിയ ഒരു മോഡലാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. അത് coimbatore. ഇവന്റെ കണ്ട ജട, അതായത് പുറകിലെ വശമാണ്. ഇപ്പൊ ജട ഇങ്ങനെ താഴെ വരെ വന്നിട്ട് ഏറ്റവും കോമഡി ആൾക്കാർ ഈ തള്ളി നിൽക്കുന്നുണ്ട്. അതായത് ഈ ജട ബാക്കിലോട്ട് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. നമുക്കിത് തൊട്ടാൽ അറിയാം ഇത് സ്റ്റീലാണോ കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരിക്കലും തൊടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തൃശ്ശൂലം കുറച്ചുകൂടെ തള്ളി ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. ഞാൻ തൊട്ട് കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇത് നമുക്ക് കൈ എത്തുമെന്ന് നമുക്ക് വിചാരിക്കും, പക്ഷെ അവിടെയാണ് നമ്മളെ പറ്റിക്കുന്നത്. ഇത് ബാക്കിലോട്ട് നമുക്ക് ഇത് തൊടാൻ പറ്റത്തില്ല. ഇത് ഇച്ചിരി ബാക്കിലോട്ട് ഇങ്ങനെ തള്ളി നിൽക്കുന്നു. ഇവിടെ ഒരു വ്ളോഗർ ആ വഴി കൂടെ നടക്കുന്നു. സൈഡിലെല്ലാം നെൽപ്പാടവും ആ രീതിയിൽ കുറച്ച് വയൽ ആ ഒരു ഏരിയ ആണ്. പിന്നെ ഇവരുടെ ആശ്രമവും കാര്യമാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോ ആ അതായത് ഇവിടെ ചുറ്റുമല ചുറ്റുമല നടുക്കാണ് ഈ ഒരു ശില്പം കാര്യമുള്ളത്. തൊട്ടടുത്ത് ആശ്രമം. കാറ്റാണോ കാറ്റ് കൊണ്ടാണോ അത് ഇങ്ങനെ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത കൊണ്ടാണോ അത് എനിക്കറിയില്ല. ഭയങ്കര സമാധാനം, ഭയങ്കര സമാധാനം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം കൂടെ ആലോചിക്കണം, ഇവിടെ ഞാനിപ്പോ സംസാരിക്കുമ്പോ തന്നെ ചുറ്റും ആൾക്കാരാണ്. പക്ഷെ നമ്മളെന്തോ തനിയെ ആരും ഇല്ലാതെ ഇരിക്കുന്ന പോലെ തന്നെയുണ്ട്. ഇനി ഈ ഒരു പ്രതിഷ്ഠയുടെ പ്രത്യേകത ഞാൻ പറയാം. അതിന് മുന്നേ ഞാൻ ഈ പ്രതിഷ്ഠയുടെ ഏകദേശം ഈ ഒരു ജടയുടെ ജടയുടെ ബാക്ക് ഒരു സൈഡിലാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിൽ ആളുകളും കാര്യം ഉള്ളതുകൊണ്ടാണ്. ഇതെന്ന് പറയുന്ന സദ്ഗുരു jaggy vasudev ഏകദേശം രണ്ട് വർഷക്കാലത്തോളം പ്ലാൻ ചെയ്തിട്ട് എട്ട് മാസം കൊണ്ട് പണി ചെയ്യിപ്പിച്ച ഒരു ശില്പവും കാര്യമാണ്. അതുകൂടാതെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നൂറ്റി പന്ത്രണ്ട് അടിയാണ് ഈ ഒരു adiyogiയുടെ ഹൈറ്റ് എന്ന് പറയുന്നത്. നമ്മള് യോഗ, എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അത്ര വിശദീകരിച്ച് പറയാത്തെ. യോഗ എന്നുള്ളതിൽ മോക്ഷം നമുക്ക് പ്രാപിക്കണമെങ്കിൽ ഏകദേശം നൂറ്റി പന്ത്രണ്ട് സ്റ്റേജ് വേണം, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ ആ ഒരു കൺസെപ്റ്റിലാണ് ഈ ഒരു ശില്പം ഇവിടെ പണിതിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യന് നൂറ്റി പന്ത്രണ്ട് ചക്ര, അങ്ങനെ ഒരു കൺസെപ്റ്റ് കൂടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അതെല്ലാം കൂടെ യോജിപ്പിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു ലിംഗം, അതിനെ യോഗേശ്വര ലിംഗം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സ്കൾപ്ചർ നമുക്കിപ്പോ നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് ഈ ഒരു നൂറ്റി പന്ത്രണ്ടിന് കണക്ക്. ആദ്യം ഈ നൂറ്റി പന്ത്രണ്ട് എന്ന് കേട്ടപ്പോൾ ഞാൻ ഒന്ന് ഇതെന്താ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ആലോചിച്ച് അങ്ങനെ ചുമ്മാ സെർച്ച് ചെയ്ത് അതിന്റെ കാര്യം മനസ്സിലാക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കൂടെ അതിന്റെ ബാക്കിലുണ്ടെന്ന് മനസ്സിലായത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമ, പൂർണ്ണകായ പ്രതിമ. അതായത് ഗിന്നസ് റെക്കോർഡിൽ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമ ഇവിടുത്തെ coimbatore ഉള്ള ഈ ഒരു adiyogiയുടെ സ്കൾപ്ചറാണ്. പൂർണ്ണകായ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേൽ അതിന്റെയാണ്.
നമ്മൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളം എന്താ സദ്ഗുരു jaggy vasudev പ്ലാൻ ചെയ്തിട്ട് ഒരു എട്ട് മാസം കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. അതുകൂടാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിനാലാണ് പ്രധാനമന്ത്രി ഇത് പബ്ലിക്കിനായിട്ട് ഓപ്പൺ ആക്കി കൊടുത്തത്. ഇവിടെ കാണുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരു അമ്പലം പോലെ തോന്നണം, അങ്ങനെയല്ല ഇത്. സത്യം പറഞ്ഞ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ jaggy vasudev, സദ്ഗുരു jaggy vasudev നിർമ്മിച്ചൊരു സ്കൾപ്ചറാണ് ഈ ഒരു adiyogi എന്ന് പറയുന്നത്. ഒരു വേറെ ലെവല് ഫീൽ എന്ന് പറഞ്ഞാൽ ഇത്രയും സമാധാനമായിട്ടൊരു ഫീല്. സത്യം പറഞ്ഞാൽ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ, അതായത് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇത്രയും തിരക്കാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ ആൾക്കാരുടെ ഇടയിൽ നമ്മൾ അവരുടെ നടുക്കിരിക്കുമ്പോൾ പോലും ഇവിടെ ഒറ്റയ്ക്ക് നമ്മൾ സമാധാനമായിട്ടിരിക്കുന്ന ഒരു ഫീലാണ്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണെന്ന് പറയാം. ഫോട്ടോ ഒരു സൈഡിൽ ഫോട്ടോ എടുക്കുന്നു, മറ്റൊരു സൈഡിൽ വീഡിയോ എടുത്ത് ഞാൻ ഇതേപോലെ നടക്കുന്ന പോലെ കുറെ പേര് നടക്കുന്നു. പക്ഷെ അതൊന്നും അല്ല, ഞാൻ കുറച്ചു നേരം വീഡിയോ ഓഫ് ചെയ്ത് ഫോട്ടോ ഒന്നും എടുക്കാതെ ഒരു പത്ത് മിനിറ്റ് ഒരു സൈഡിൽ പോയി മിണ്ടാതിരുന്നു. അത് ചുമ്മാ ഇരിക്കുമ്പോ തന്നെ ഇവിടെ ഭയങ്കര സമാധാനമായിട്ടിരിക്കാൻ പറ്റും. ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇങ്ങോട്ടാണ് വരുന്നതെന്നോ ഇങ്ങോട്ടേക്കാണ് ഞാൻ പോകാൻ പോകുന്നതെന്നോ വീട്ടുകാരോട് ആരോടും പറഞ്ഞില്ല, വീ അമ്മയോടും പറഞ്ഞില്ല, ചേട്ടനോടും പറഞ്ഞില്ല. ജസ്റ്റ് ഒരു യാത്രയും കാര്യവും ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ അവർക്കും ഇത് വരാൻ തോന്നും, എനിക്ക് ആ ഒരു ഉറപ്പുണ്ട്. ഞാൻ അവരെ കൊണ്ടുവരികയും ചെയ്യും. അത്രയും അടിപൊളി ഒരു സ്ഥലം. പക്ഷെ കുറച്ച് യാത്രയുണ്ട്, അത് മാത്രമാണ്. നമുക്ക് കുഴപ്പമില്ല, വീട്ടിൽ പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് യാത്ര ബുദ്ധിമുട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് കൊണ്ടുവരണം. നിങ്ങൾ ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളത് വന്ന് ഇവിടെ ഈ ഒരു രൂപം കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഫീല് മനസ്സിലായി കഴിയുമ്പോൾ ആ അതൊന്നും വലിയ ബുദ്ധിമുട്ടായി തോന്നത്തില്ല. എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം.
Adiyogi the source of yoga എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran, സൈനിങ് ഔട്ട്.